വർക്കലയിൽ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ഗുരുതരമായി പരിക്കേറ്റ യുവതിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു. ആന്തരിക രക്തസ്രാവമുള്ളതിനാൽ പെൺകുട്ടി നിരീക്ഷണത്തിലാണ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ചികിത്സ പുരോഗമിക്കുന്നത്. പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സംഘമാണ് കുട്ടിയെ ചികിത്സിക്കുന്നതെന്ന് ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. ചികിത്സയിൽ തൃപ്തിയില്ലെന്ന കുടുംബത്തിന്റെ പ്രതികരണത്തിലാണ് സൂപ്രണ്ടിന്റെ മറുപടി.
വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. കാലൊക്കെ പിടിച്ചപ്പോൾ ഫുൾ ഐസ് പോലെ കിടക്കുക. ഒരു അനക്കവും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു ഡെഡ് ബോഡി കിടക്കുമ്പോഴേ സത്യം പറഞ്ഞ കൊച്ചവിടെ കിടക്കണത്, അതെനിക്കറിയാം. അങ്ങനെയാണ് കിടക്കണത്. പാതി കണ്ണടച്ച് ഒരു തൊടാൻ തൊടുമ്പോൾ ഫുൾ ഐസാണ്. എനിക്കിപ്പം വേണ്ടെന്ന് പറഞ്ഞാല് എന്റെ കൊച്ചിന് നല്ലൊരു ബെറ്റർ ചികിത്സ കിട്ടണം. അതിപ്പോ ഇവിടെ ആയാലും എവിടെ ആയാലും എങ്ങോട്ടായാലും എനിക്ക് നല്ലൊരു ചികിത്സ കിട്ടണം. എന്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു വേണം. ചെക്ക് ചെയ്ത ഡോക്ടർ പറഞ്ഞത് ഇരുപത് മുറിവ് കൊച്ചിന്റെ ദേഹത്തുണ്ടെന്ന്.
ഇന്നലെ വന്നതിന് ശേഷം നമ്മൾ കൊടുക്കാവുന്ന, കേരളത്തിൽ കിട്ടാവുന്ന ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് അക്കാര്യം ഉറപ്പുവരുത്തണമെന്ന് നമുക്ക് നിർദ്ദേശം കിട്ടിയിരുന്നു. അത് പഴുതടച്ച രീതിയിലുള്ള രീതിയിലുള്ള ചികിത്സകളാണ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പഴുതടച്ച ചികിത്സ എന്ന കാര്യം നമുക്ക് ഉറപ്പാക്കി തന്നെ പറയുകയാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം, ആ കുട്ടിയുടെ അമ്മ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം അത് വേറെ വിഷയമാണ്. അത് നമ്മൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ. അങ്ങനെ വരാനൊരു ഞങ്ങളുടെ അറിവിൽ ഇതുവരെ.
സനിസ ചേരുന്നുണ്ട്. സനിസ, എന്താണ് കുട്ടിയുടെ ആരോഗ്യാവസ്ഥ? ഇപ്പോൾ എന്ത് ചികിത്സയിലാണ്? ഡോക്ടർമാർ എന്താണ് പറയുന്നത്? കുടുംബത്തിന്റെ പരാതിയിൽ വകുപ്പെടുത്ത നടപടിയെന്ന്.
ധന്യ, കുട്ടിയുടെ അവസ്ഥ അതീവ ഗുരുതരമായി തന്നെ മുൻപോട്ട് പോവുകയാണ്. അപകട നില തരണം ചെയ്തിട്ടില്ല. ഇപ്പോഴും സർജിക്കൽ I സിയുവിലാണ് കുട്ടിയുള്ളത്. ന്യൂറോ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങളും ചേർന്നുള്ള ചികിത്സയാണ് നിലവിൽ നടക്കുന്നത്. വെന്റിലേറ്ററിൽ തന്നെയാണ്. തലക്ക് തലച്ചോറിനേറ്റ പരിക്കാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. തലച്ചോറിന് ചതവ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വെന്റിലേറ്ററുടെ സഹായത്തോടെ ചികിത്സ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ചികിത്സയിൽ തൃപ്തയല്ലെന്ന പെൺകുട്ടിയുടെ അമ്മയുടെ ആരോപണത്തിനാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് തന്നെ ഈ വിവരങ്ങളൊക്കെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പിന്നെ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സംഘമാണ് നിലവിൽ പെൺകുട്ടിയെ ചികിത്സിക്കുന്നത്. എങ്കിലും അപകടനില തരണം ചെയ്തിട്ടില്ല. ഇപ്പോഴും വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ചികിത്സ തുടരുന്ന ഒരു സാഹചര്യമാണ്. പെൺകുട്ടിയുടെ ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് പോലും വ്യക്തതയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നിലവിൽ പെൺകുട്ടിയുടെ ആരോഗ്യനില. കുറച്ചുകൂടെ കഴിഞ്ഞാൽ മാത്രമേ ഒരു വ്യക്തത വരുത്താൻ പറ്റൂ. തലച്ചോറിനാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായിട്ടുള്ളത്.
യെസ്,
അതുപോലെ തന്നെ മെഡിക്കൽ ബോർഡ് യോഗം ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിരുന്നു. അതിന്റെ യോഗം ചേർന്നിട്ടുണ്ട്. വിദഗ്ധ ചികിത്സയുമായിട്ട് കൂടുതൽ വിദഗ്ധ ചികിത്സ ലഭിക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ശരി
ധന്യ.
ശരി സനിസ.